ഇവിടെ ഇവനാന്ന് വെച്ചാൽ കാറിൽ നിൽക്കുന്ന ഒരു കോടീശ്വരൻ്റെ പോക്കറ്റ് അറിയാതെ അടിച്ചു മാറ്റി അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് നോക്കുന്ന ടൈമിലാണ് മനസ്സിലാവുന്നത് അതവൻ്റെ കൂട്ടുകാരനായിരുന്നു. ചെറുപ്പം മുതലേ ഇവർ നല്ല കൂട്ടായിരുന്നു. പക്ഷേ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇവർ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. തൻ്റെ കളിക്കൂട്ടുകാരനെ കണ്ടുമുട്ടിയ സന്തോഷത്തിൽ കോടീശ്വരൻ അവനോട് സംസാരിക്കുന്നുണ്ട്.
തന്റെ
എന്നാൽ പേഴ്സ് മോഷ്ടിച്ച് വെച്ചേക്കല്ലേ, അതുകൊണ്ട് തന്നെ അവന് അധികം സംസാരിക്കാതെ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോകാനായിട്ട് നോക്കാണ്. അതും ഇതും പറഞ്ഞുകൊണ്ട് അവൻ വേഗം അവിടെ നിന്ന് മാറി നിന്നതിന് ശേഷം ഈ പേഴ്സിലേക്ക് നോക്കുന്നുണ്ട്. വില കൂടിയ പേഴ്സായിരുന്നു. തൻ്റെ കളിക്കൂട്ടുകാരൻ്റെ പേഴ്സ് തന്നെ മോഷ്ടിച്ചാൽ അവനക്ക് നല്ല സങ്കടം ഉണ്ടെങ്കിലും വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇവൻ ഇതെല്ലാം ചെയ്തത്.
തന്റെ
കാരണം അവൻ്റെ വീട്ടിൽ അവൻ്റെ കുട്ടി പട്ടിണിയാണ്. ആ പേഴ്സിലുണ്ടായിരുന്ന പൈസ കൊണ്ട് ഒരുപാട് സാധനങ്ങൾ വാങ്ങി ആ കുട്ടിയുടെ അടുത്തേക്ക് അവൻ പോകുന്നുണ്ട്. ആ കുട്ടിയുടെ സന്തോഷം വേറെ തന്നെയായിരുന്നു. പക്ഷെ ഇവന് വേഗം പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ മോഷണം ചൂസ് ചെയ്യാണ് ചെയ്തത്. അവൻ ഒരു പണിക്ക് പോകാനും തയ്യാറായിരുന്നില്ല. അവനക്ക് ഒരുപാട് സ്ഥലത്തുനിന്നും ജോലിയുണ്ടെന്ന് പറഞ്ഞ് കോള് വരുന്നുണ്ട്. എന്നാൽ വേഗം പൈസ ഉണ്ടാക്കാനുള്ള ആർത്തിയിൽ അവൻ ഒരു കോളും അറ്റൻഡ് ചെയ്യുന്നേ ഇല്ല. പിറ്റേ ദിവസമാണെന്ന് വെച്ചാൽ ഈ മകളുടെ ഷൂ നാശായെന്ന് മനസ്സിലാക്കിയ ഇവനാന്ന് വെച്ചാൽ മകൾക്കൊരു ഷൂ വാങ്ങാനായിട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇപ്പൊ കിട്ടിയ പൈസ മുഴുവൻ അവൻ ചെലവാക്കി കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ ആ മോഷ്ടിച്ച പേഴ്സ് വിൽക്കാമെന്ന് കരുതിയിട്ട് ഒരു ഷോപ്പിൽ കൊണ്ടുപോയി അത് വിൽക്കുന്നുണ്ട്. ആ ഒരു ഷോപ്പിൽ തന്നെയാണ് അവൻ അവന്റെ കോട്ടും വിറ്റിരിക്കുന്നത്. ഇത്രയും തണവുള്ള കാലാവസ്ഥയിൽ അവൻ കോട്ടിടാതെ നടക്കുന്നത് അവന്റെ കോട്ട് അവൻ പണയം വെച്ചേക്കാണ് അവിടെ. അതുകൊണ്ടാണ് ശരിക്കും ആ വാലറ്റിന് നല്ല വില ഉണ്ടെങ്കിലും ആ ഒരു കടക്കാരൻ അവൻ അതവിടെ നിന്നോ മോഷ്ടിച്ചതാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുറച്ച് പൈസ കൊടുത്ത് അവൻ അവിടെ നിന്ന് പറഞ്ഞയക്കുകയാണ്. കിട്ടിയതായി എന്ന് വിചാരിച്ച് അവൻ മകൾക്കുള്ള ഷൂവും വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ആ ഒരു ടൈമാണ് ആ കുട്ടി പറയുന്നത് അവളുടെ ഫ്രണ്ടിന് ചോറ് തിന്നാനുള്ള പാത്രം ഇല്ലാത്ത കാരണം അവളുടെ പാത്രം അവനക്ക് അവൾ കൊടുത്തു, എന്നോട് ക്ഷമിക്കണമെന്നല്ല അച്ഛനോട് പറയുന്നുണ്ട്.
അപ്പോഴാണ്
അപ്പോഴാണ് യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ ഈ അച്ഛന് മനസ്സിലാവുന്നത്. തന്റെ സുഹൃത്ത് തനിക്കും ഇതുപോലെ തന്നെ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, അവനോടാണ് ഞാൻ ഈ ഒരു നന്ദികേട് കാട്ടിയെന്ന് ഇയാൾക്ക് മനസ്സിലാവാണ്.
അവനോട്
ഈ കടക്കാരനാന്ന് വെച്ചാല് ഇതാരെ പേഴ്സാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു കോടീശ്വരനെ വിളിച്ച് പറയുന്നുണ്ട്, ഒരു പയ്യൻ ഇവിടെ നിന്റെ പേഴ്സ് കൊണ്ട് തന്നിട്ടുണ്ടെന്ന്. രൂപസാദൃശ്യമൊക്കെ പറഞ്ഞു കൊടുത്തോണ്ട് തന്നെ ഈ കോടീശ്വരന് മനസ്സിലാവാണ് തന്റെ ഫ്രണ്ടാണ് അത് തന്നതെന്ന്.
ഈ
ഉറപ്പായിട്ട് അവന് തിരിച്ചു വരും, അപ്പൊ നിങ്ങൾ അവനക്ക് തന്നെ ഇത് കൊടുക്കണമെന്ന് ആ കടക്കാരനോട് ഈ കോടീശ്വരൻ പറയാണ്. അങ്ങനെ കൂട്ടുകാരൻ്റെ പേഴ്സ് വാങ്ങാനായിട്ട് പിറ്റേ ദിവസം ആ പൈസയും കൊണ്ട് അവൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിലും ആ പൈസ പോരാ, ഇനിയും കുറേ പൈസ വേണം, അതിന് നീ ഇവിടെ ജോലി ചെയ്യണമെന്ന് ആ ഒരു കടക്കാരൻ അയാളോട് പറയാണ്. ആ പേഴ്സ് കിട്ടാൻ വേണ്ടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവൻ ജോലി ചെയ്ത് ആ പേഴ്സും വാങ്ങുന്നുണ്ട്, പോരാത്തതിന് ജോലി ചെയ്ത കൂലിയും കൊടുക്കുന്നുണ്ട്. ഇത് കണ്ട് അവനക്ക് മനസ്സിലാവാണ് ജോലി ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുന്നതാണ് നല്ലതെന്ന്. അന്നത്തെ ദിവസം അവൻ അവൻ്റെ കൂട്ടുകാരനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിക്കൊണ്ട് അവൻ്റെ പേഴ്സ് മോഷ്ടിച്ച കാര്യം അവൻ ആ കൂട്ടുകാരനോട് പറഞ്ഞ ആ പേഴ്സ് തിരിച്ചു കൊടുക്കുകയാണ്.
ഈ
കൂട്ടുകാരൻ വരുന്ന സമയത്ത് ഇവൻക്കുള്ള ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാണ്. പിന്നെ ഇവൻ പണയം വെച്ച ആ കോട്ട് ഉണ്ടായിരുന്നല്ലോ, അതും ഈ കോടീശ്വരൻ ഇവനക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്.
ഇയാൾ
അവർക്ക് മനസ്സിലാവാണ് ഈ കോടീശ്വരനായ കൂട്ടുകാരന് എല്ലാം ആദ്യമേ മനസ്സിലായിട്ടുണ്ട്. ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്ന ഒരാളാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് എത്ര തെറ്റ് ചെയ്താലും നമുക്ക് ഒരു പരിധി വരെ ക്ഷമിക്കാനെല്ലാം പറ്റില്ലേ. നിങ്ങൾ ഫ്രണ്ട്ഷിപ്പിന് വാല്യൂ കൊടുക്കുന്നതാണോ? അങ്ങനെയാണെങ്കിൽ I love my friends എന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Thank you. Video ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് പോവാ.